പിന്നെ കൊയപ്പൻ രാവിലെ തന്നെ കട തുറന്നിക്കുക. എന്തൊക്കെ സാധനങ്ങൾ നിങ്ങൾ ഇവിടെ എടുക്കുന്നത്? തേങ്ങ, ആ ആ
ഞാൻ അടക്ക, കുരുമുളക്, പിന്നെ വേറെ മലഞ്ചരക്ക് സാധനങ്ങളൊന്നും ഇവിടെ വരില്ല.
ആ ആ. അല്ല, ഇത് ഇവിടുന്ന് എങ്ങോട്ടാ പോകണം എന്നിട്ടിത്?
ഇത് പാലക്കാട്, തൃശ്ശൂർ, മൈസൂർ പല ഭാഗങ്ങൾക്കും ഇങ്ങനെ പോയി കൊടുക്കുക.
ആ, ഇവിടുന്ന് നേരെ കയറ്റി ലോറി ഒന്ന് കയറ്റി കൊണ്ടുപോവുക.
ലോറി ഒന്ന് കയറ്റി കൊണ്ടുപോകും,
പിന്നെ എന്താ തേങ്ങൻ്റെ ഇത് എടുക്കും, മറ്റേ ചിരട്ട എടുക്കും അല്ലേ?
ചിരട്ടി എടുക്കും.
ഇവിടെ എപ്പോഴാണ് ആഴ്ചയിൽ ലോറി വരില്ല?
ആഴ്ചയിലൊരു 4 ദിവസം കൂടുമ്പോൾ ലോറി വരും, കയറ്റി പോകും.
ആ, ഇതിപ്പോൾ എത്രയായി തുടങ്ങിയിട്ടത്?
ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 6 കൊല്ലമായി.
6 കൊല്ലമായി.
6 കൊല്ലമായി.
അപ്പം ഗൾഫിൽ കുറേ പണി ചെയ്തില്ലേ നിങ്ങൾ?
ഗൾഫിൽ 15 കൊല്ലം പണി.
എന്തിന് എന്തൊക്കെ ഇവിടുന്ന് പോകാൻ എന്താ കാരണം ഉണ്ടായിരുന്നത്?
പോകാൻ കാരണം ഒന്നാമത് പണിയില്ല, പിന്നെ വീടൊന്നുമില്ല ഇനി, പിന്നെ 2 പെങ്ങന്മാർ കല്യാണം കഴിക്കാനുണ്ട്.
ആ ആ ഉം
അപ്പോൾ ആ ഒരു വിഷമത്തിൻ്റെ മുകളിൽ ഇങ്ങനെ നടക്കുമ്പോഴാണ് അതിൽ കയറിപ്പോയി. അതാണെങ്കിലോ ഭയങ്കര കഷ്ടപ്പെട്ട പണി.
ഉം
പിന്നെ അവിടെ കയറി അവിടെ ചെന്നപ്പോൾ ഒരു 10-15 കൊല്ലം അവിടെ പണിയെടുത്ത്.
ഉം ഉം. എന്തെത്ര 10-15 കൊല്ലം അവിടെ നിൽക്കാൻ കാരണം?
ആ പണി നിൽക്കാൻ കാരണം ഇവിടുത്തെ ബുദ്ധിമുട്ടുകളൊക്കെ കഴിഞ്ഞ്
വരാൻ നിന്നതല്ലേ?
ആ അങ്ങനെ
എത്ര ഈ 15 കൊല്ലത്തിനിടയ്ക്ക് എത്ര പ്രാവശ്യം വന്നു നാട്ടിൽ?
3 പ്രാവശ്യം.
3 പ്രാവശ്യം അവിടെ വന്നു കേട്ടോ.
ഓ
അപ്പോൾ പിന്നെ അതായത് അവിടുത്തെ ജോലിയൊക്കെ എങ്ങനെയാണ്? രാവിലെ എത്ര മണിക്ക് ഇറങ്ങും? എന്തൊക്കെയാണ്?
രാവിലെ ഒരു 5:30 മണിക്ക് ഇറങ്ങും.
ആ
5:30 മണിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ കായ് പറിക്കും, പച്ചക്കറി തോട്ടത്തിലിനി കായ് പറിക്കും.
ഉം ഉം
അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ബാക്കിയുള്ള പണികൾ തുടങ്ങും.
ഉം
അങ്ങനെ അത് ഒഴിവില്ല.
ഉം
ഈ 7 മണി വരെ, വൈകുന്നേരം മഗ്‌രിബാങ്ക് കൊടുക്കണ വരെ പണിയാണ്, ഒഴിവുണ്ടാവില്ല.
ഉം ഉം.
അങ്ങനെ നനവ് നനയ്ക്കലൊക്കെ, ചെടികളൊക്കെ നനയ്ക്കലൊക്കെ മോട്ടോർ വഴിക്കാണ്.
ആ
അപ്പോൾ ആ മോട്ടോർ വഴിക്ക് നനച്ച് അത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു ഒഴിവുണ്ടാവില്ല പണിക്ക്.
ആ
എന്നാലും അതൊക്കെ ചെയ്താലും പിന്നീട് അറിവിനോട് വാക്ക് വേറെ കേൾക്കും, പണിയെടുത്തില്ല ചെയ്തില്ല എന്ന് പറഞ്ഞാൽ.
ആ ഉം.
അതൊക്കെ സഹിച്ച് ഒരു 10-15 കൊല്ലം.
വല്ലാത്തൊരു അനുഭവമായിരുന്നു അല്ലേ? എത്ര ആളുണ്ട് നിങ്ങളവിടെ പണിക്ക്?
നമ്മൾ 5 ആൾ.
എവിടെ റൂമൊക്കെ?
റൂമൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ, തോട്ടത്തിൻ്റെ ഉള്ളിൽ തന്നെ.
തോട്ടത്തിനുള്ളിൽ. വേറെന്തെങ്കിലും ആൾക്കാരെ പേരുകൾ?
ആൾക്കാരുടെ പേര് ഒന്ന് ഉമ്മർ ഡ്രൈവർ, പിന്നെ വടകരയുള്ള ചന്ദ്രൻ, 2 ചന്ദ്രൻ, പിന്നെ താനൂരുള്ള ഒരാളുണ്ട് ബഷീർ, പിന്നെ ഞാനും എല്ലാവരും കൂടി ഒന്നിച്ച് ഭക്ഷണം.
ഉം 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 ഉം. നിങ്ങളെല്ലാവരും കൂടി ഒന്നിച്ച ഭക്ഷണം. ശരിക്കും സത്യത്തിൽ ഭയങ്കര സൗഹാർദ്ദമല്ലേ?
ആ സൗഹാർദ്ദത്തിനൊരു ബുദ്ധിമുട്ടില്ല വരണവരെ.
ആ, അത്രയും നല്ല സ്നേഹമായിരുന്നു പറയുമ്പോൾ.
അത് കൂട്ടത്തോടെ കിടന്നുറങ്ങി ഭക്ഷണം കഴിച്ച് നാട്ടിലെത്തി.
അതാണ്. ആ, അതാ ഗൾഫിലാകുമ്പോൾ എല്ലാവരും ഒന്നിച്ച് ഒരേ ജനം, ഒരേ ജാതി, ഒരേ മതമായിരുന്നു നമുക്ക് എല്ലാവർക്കും അവിടെ, അല്ലേ?
എല്ലാവരും പോകുന്നു, ഇപ്പം ആരുമില്ല അവിടെ. ഒരു ബുദ്ധിമുട്ടില്ലാതെ സന്തോഷപരമായിട്ട്. പൈസ മാത്രം ഉണ്ടാവില്ല, പണിയില്ല.
ഉം.
500 റുപ്യ 500 ദിർഹംസിന് 15 കൊല്ലം പണിയെടുക്കും.
ആ, പഴക്കത്തോട്ടത്തിൽ കാരക്കിൻ്റെ മരത്തുമ്മ കയറിയാ?
ആ മരത്തുമ്മ കയറും, കാരക്കൻ്റെ മരത്തുമ്മ കയറും, അതിന് പൂ വെക്കും.
ഉം. ഉം.
അതിനെ അത് വലുതാകണമെങ്കിൽ പൂ വെച്ച് കൊടുക്കണം.
ഇത് പൂ വെക്ക്. എന്താ?
അത് രണ്ട് ഏനാണ്, ആണും പെണ്ണും ഉണ്ടത്.
ആ ആ. ഉം.
അപ്പോൾ ആ ആണിൻ്റെ പൂവ് എടുത്തിട്ടാണ് പെണ്ണിൻ്റെ ഈ കൊലച്ച് ചാടുമ്പോൾ കൊലൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക.
ഉം. ആ
ഈ ആണ് പൂവ് മാത്രമേ ഉള്ളൂ, കായ്ക്കില്ല.
ആ
അപ്പോൾ എടുത്ത് കണ്ട് അതിൻ്റെ മുകളിൽ കയറി അതിൻ്റെ ഉള്ളിൽ വെച്ച് കെട്ടിക്കൊടുക്കണം.
ആ. ഉം.
എന്നാലേ അത് കായ വലുതാവുള്ളൂ, പഴുക്കുള്ളൂ.
ആ ആ.
അപ്പോൾ അതിൻ്റെയൊക്കെ പണിയാണ്. പിന്നെ അത് കയറണമെങ്കിൽ മുള്ള്, കാരക്കൻ്റെ മുള്ള് ഭയങ്കര മുള്ളാണ്, ഭയങ്കര
മേലും കൈയൊക്കെ പൊട്ടും.
മൂർച്ചയുള്ള മുള്ളാണ്.
ആ, ചോരൊട്ടും.
അപ്പോൾ അതൊക്കെ ചെത്തി നന്നാക്കണം കയറണമെങ്കിൽ.
ഈ കാരക്ക എപ്പോഴാ പഴുക്കുക ശരിക്കും? ഏത് സമയത്താ കാരക്ക പഴുക്കുന്നത് എപ്പോഴാ?
ഏ കാരക്ക പഴുക്കുന്നത് ജൂൺ ജൂലൈ മാസങ്ങളിൽ കാരക്ക പഴുക്കൽ തുടങ്ങും.
ആ ആ. എന്നിട്ട് പോയി മേലെ കയറി വെട്ടി.
അതിൻ്റെ മുകളിൽ കയറി അത് കൊല കെട്ടി, അല്ലെങ്കിൽ ഇടിഞ്ഞു പോകും. തേങ്ങാക്കൊല ഇടിഞ്ഞ മാതിരി ഇടിഞ്ഞു പോകും.
ആ. ഉം.
അപ്പോൾ ഒന്ന് കയറി കെട്ടി കൊടുക്കണം. പിന്നെ അവിടെ നിന്നോളൂ. പിന്നെ അത് ഉണങ്ങിയതിൻ്റെ ശേഷമേ വെട്ടുള്ളൂ.
പിന്നെ വെട്ടിയിട്ട് ഇറക്കിയിട്ട് പിന്നെ വണ്ടി കയറ്റി കൊണ്ടുപോകണം.
വെട്ടിയിട്ട് ഇറക്കിയിട്ട് അത് നന്നാക്കും.
വണ്ടി കയറ്റി കൊണ്ടു.
നന്നാക്കി വൃത്തിയാക്കിയിട്ട് വണ്ടി കയറ്റും.
ആ ആ.
പെട്ടിയിലാക്കിയിട്ട് വണ്ടി കയറ്റി പോകും. അത് മാർക്കറ്റിൽ പോകും.
അതെ.
അവർക്കൊരു എടുക്കണ ഒരു സൊസൈറ്റി ഉണ്ട്, അവർക്ക് പോകും.
ആ.
10 ഏക്കറോളം ഉണ്ട് തോട്ടം.
ഉം.
അതെന്ന് പറഞ്ഞാൽ ആ ഒരു സ്ക്വയർ. പിന്നെ ഗൾഫിലെ മരുഭൂമിയിൽ പിന്നെ 10 ഏക്കറൊന്നൊരു വിഷയമല്ലല്ലോ.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ജീവിതം.
പിന്നെ വളമൊക്കെ ഇടണ്ടേ?
ആ വളമൊക്കെ മോട്ടോർ വഴിക്ക് ടാങ്കുണ്ട്.
അതിലിടും അല്ലേ?
ആ ടാങ്ക് വഴിക്ക് വളമൊക്കെ ഫുള്ള് വളം തന്നെ. ഗൾഫിൽ തിന്നാത്താണ് നല്ലത്.
അതിനകത്ത് വളം ഇടുമല്ലേ? കീടങ്ങളൊക്കെ
അതിന് മാത്രം വെള്ളത്തിൻ്റെ വളത്തിൻ്റെ മുകളിലാണത് പൊന്തല്.
കൊത്ത് മണ്ണ് കൊത്തി പൊളിക്കലൊക്കെ നിങ്ങളായിരിക്കുമല്ലേ പണി?
ആ മണ്ണ് കുത്തി പൊളിക്കും, ചാണടും. ചാണിട്ടിട്ടാണ് അത് പൊന്തിക്കുക.
ആ. എന്തൊക്കെ ചെടികൾ പച്ചക്കറി ഉണ്ടായിരുന്നു അവിടെ?
പച്ചക്കറി, തക്കാളി, ഉരുളക്കിഴങ്ങ്,
ആ.
ബൊമ്പായി ഉള്ളി, പിന്നെ ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, കിയാറ്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണ്ടാവും.
ഉം. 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 ഉം.
ആ ഈ ചെറിയ വെള്ളുള്ളി വരെ ഉണ്ടാക്കും.
ആ.
അതന്നെ. അങ്ങനെ ഒരു 15 കൊല്ലം അവിടെ പണിയെടുത്ത് അതൊന്നും ഒന്നുമില്ലാതെ തിരിച്ച് നാട്ടിൽ പോകും.
ഉം.
അതന്നെ.
വാപ്പ എൻ്റെ 10 വയസ്സിൽ മരിച്ചിരുന്നു.
ഓർമ്മയില്ല, ചെറുതായിട്ട് ഓർമ്മ.
ഓർമ്മ, ചെറിയൊരു ഓർമ്മ മാത്രം.
ആ.
10 വയസ്സ് ഞാൻ 10 11 വയസ്സ് അത്ര തന്നെ ഉള്ളൂ.
അന്നോട്ടൊക്കെ വീട്ടിലെ
4-ാം ക്ലാസ് പഠിക്കുക, നാലിലേക്ക് എത്തുന്നുള്ളൂ. അപ്പോഴാണ് വാപ്പ മരിച്ചത്, മാത്രമേ ഉള്ളൂ.
ആ പിന്നെ നിങ്ങൾ പിന്നെ പണിക്ക് ഇറങ്ങിയല്ലേ?
പിന്നെ ആ 10 വയസ്സ് 11 വയസ്സിൽ ഞാൻ പണിക്കിറങ്ങി. മണ്ണൂർ റെയിലിൽ ബസ് വരും.
ആ.
മണ്ണൂർ റെയിലേക്കാണ് അന്ന് ബസ് വരിക, ഇവിടേക്കൊന്നും ബസ്സില്ല.
ഉം. ഉം.
അപ്പോൾ അവിടെ തക്കാളിപ്പെട്ടി വരും, പച്ചക്കറി പീടികയ്ക്ക്.
ഉം. ആ.
അപ്പോൾ അതിന് പോയി കഴിഞ്ഞാൽ 25 പൈസ കിട്ടും ഒരു തക്കാളിപ്പെട്ടി കൊണ്ടുപോയി കടയിൽ കൊടുത്താൽ.
ഉം. ഉം.
അതിട്ട് അതിനിങ്ങനെ പോവും, അത് കിട്ടുമ്പോൾ എടുക്കും, അല്ലെങ്കിൽ അവിടെ തന്നെ ഇരിക്കും, വൈകുന്നേരം വരെ എന്തെങ്കിലും വരും എന്നുള്ള കരുതി.
ഉം. ഉം. ആ.
അപ്പോൾ അങ്ങനെയൊക്കെ ജീവിച്ച് പോന്ന് ഇവിടെ എത്തി. അത്ര തന്നെ.
ഒന്നും സമ്പാദിക്കാൻ കഴിയില്ല എത്ര കാലം ഗൾഫിൽ നിന്നിട്ട്.
എന്ത് 500 ദിർഹംസിൽ എന്ത് സമ്പാദിക്കാനാണ്?
അതാണ് പ്രവാസിയായിട്ടുള്ളൊരു അനുഭവങ്ങൾ. ആ. ഈ ഇവിടെ ഇങ്ങനെ വീട്ടിൽ വന്ന് ഫോൺ ചെയ്യാനൊന്നും കഴിയില്ല അന്നത്തെ കാലത്തല്ലേ, ഒരു ബന്ധമില്ലല്ലോ
ഫോൺ ചെയ്യാൻ ഒരു 10 കിലോമീറ്റർ പോകണം.
അവിടേക്കല്ലേ.
അവിടെ ബൂത്തിലുണ്ടാകാം, മരുഭൂമിയാണ്.
മരുഭൂമിയാ. ആ.
ഏതെങ്കിലും കച്ചേരിൻ്റെ മൂലയിൽ ഏതെങ്കിലും ഒരു ബൂത്തുണ്ടാവും.
അതെ.
നാട്ടിലേക്ക് കത്തയക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒരു കത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ 20 ദിവസം കഴിയും തിരിച്ചു വരണമെങ്കിൽ.
ആ.
ആ കത്തും കാത്തിരിക്കുകയാണ്.
ആ.
അപ്പോൾ ഒരു 10 ദിവസം അവിടുന്ന് അയച്ച അന്ന് തൊട്ടിട്ട് ഒരു 20 ദിവസം കഴിഞ്ഞാൽ കത്ത് തിരിച്ചു വരും.
ആ. ആ.
പിന്നെ ഒരു പോസ്റ്റ് ഓഫീസ് എന്ന് പറഞ്ഞാൽ 35 കിലോമീറ്ററോളം ദൂരമാണ്.
ഓ. ഓ ഓ.
അപ്പോൾ അവിടെ പോയി കൊണ്ടുവരണമെങ്കിൽ അന്ന് ഒരു ദിവസം പണി, അത് ചിലവ്.
ആ, കത്ത് അയക്കാൻ പോകാനും കത്ത്
പോസ്റ്റ് ചെയ്യാനും തിരിച്ചു വരാനും ഒക്കെ ആയിട്ട് പൈസ ബാങ്ക് പോകും.
പൈസ എങ്ങനെ അയക്കുക പിന്നെ പൈസ ഒക്കെ?
ബാങ്കിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 50 കിലോമീറ്റർ, നമ്മൾ നിൽക്കുന്നിടത്തുനിന്ന് 50 കിലോമീറ്റർ ദൂരമാണ് അലൈൻ സിറ്റിയാണ്.
അപ്പോൾ 500 കിട്ടി കഴിഞ്ഞാൽ പോകേണ്ട ചിലവും മറ്റൊക്കെ വേറെ, പിന്നെ പൈസ ചിലവന്നാ വല്ലാത്തൊരു.
അത് ചിലവാണ്. അങ്ങനെ ഒരു ദുരിത അനുഭവം കഴിഞ്ഞ് അവസാനം ഇവിടെ എത്തി.
ആ. അതല്ല, ഈ വീട്ടിലേക്കുള്ള വിവരങ്ങളൊക്കെ ഒരു മാസമൊക്കെ വിവരങ്ങൾ അറിയാൻ, പെണ്ണുങ്ങളെ വിവരങ്ങൾ, കുട്ടികളെ വിവരങ്ങളൊക്കെ
വീട്ടിലേക്കുള്ള വിവരങ്ങൾ ഒരു മാസത്തിൽ എപ്പോഴെങ്കിലും 2 മാസം കൂടുമ്പം ഫോൺ ചെയ്യും, അല്ലെങ്കിൽ കത്തയക്കും.
ഒരു കത്ത്
അപ്പോഴാണ് ഫോൺ ചെയ്യാൻ തുടങ്ങിയത് അടുത്ത കാലങ്ങളിൽ.
ഫസ്റ്റിലൊക്കെ കത്ത് തൊണ്ണൂറ്റഞ്ച് ചെന്നവിടെ കത്ത് മാത്രമല്ലേ, വെറും കത്ത് ഒരു മാസമൊക്കെ ആവും.
കത്ത് മാത്രം, വെറും കത്ത്.
നിങ്ങൾ ബോംബെ വഴിക്കാണ് പോയത്?
അല്ല, കരിപ്പൂര്.
ചിലപ്പം നേരിട്ട് പോയതാ. അവിടെ എത്തി പിന്നെ കത്തയച്ചിട്ടായിരിക്കും ഇവിടെ അറിഞ്ഞിട്ടുണ്ടാവുക
അവിടെ എത്തി കത്തയച്ചതിന് ശേഷമാണ് ഇവിടെ എത്തി എന്നുള്ള വിവരം അറിഞ്ഞത്, ഇങ്ങനെ ഗൾഫിലെത്തി എന്നുള്ള വിവരം അറിഞ്ഞത്.
ഗൾഫിലെത്തി എന്നുള്ള വിവരം. അപ്പോൾ അന്നൊക്കെ വിവരങ്ങൾ അറിയാൻ തന്നെ വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു അല്ലേ? ഇതിപ്പോൾ കട ഇപ്പം നിങ്ങൾ നടത്തുന്നുണ്ടല്ലോ, കടയിലുള്ള പണി. ഇത് ശരിക്കും കട ആരതാണിത്?
ഈ കട ഇപ്പം കോട്ടയിൽ ഒരു പോക്കരാക്ക എന്ന് പറഞ്ഞ ആളെ മോൻ്റെ.
നിങ്ങളിവിടെ പണിക്ക് സത്യത്തിൽ ആൾക്കാർ കരുതുന്ന ഇവിടെ എന്തായാലും നിങ്ങളതാണ് ഇതിൻ്റെ ആണെന്ന് കരുതുന്നത്.
ഞാൻ അവിടെ പണിക്ക് നിൽക്കുകയാണ്. അത് ആൾക്കാർ നേരം വെളുത്ത് വൈകുന്നേരം അവൾ എന്തൊക്കെ പറയും, അതൊക്കെ നമ്മൾ കേൾക്കണ്ടേ.
അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതറിയണോ, എല്ലാവരും കരുതുന്നത് നിങ്ങളെ കട എന്ന് കരുതിയിട്ടാണേ.
എൻ്റെ കട ഒന്നല്ല, എനിക്കിത് സ്വപ്നം കാണാൻ കഴിയില്ല ഈ കട തുറന്ന്.
ഓ, എന്നാലും നിങ്ങൾ ഹാപ്പിയാണ്, ഫുൾ ഹാപ്പിയില്ല.
എന്നാലും ഹാപ്പിയാണ്, ഫുൾ ഹാപ്പിയാണ്.
അതാ പറഞ്ഞത്, അങ്ങനെ വേണ്ടിയത്. പണ്ടൊക്കെ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ ഹാപ്പിയാ.
100 ഉറുപ്പ്യ കയ്യിലുണ്ടെങ്കിൽ ഹാപ്പിയാണ്.
ആ, അത് മതി.
ഇത് നമ്മളെ കുഞ്ഞുവെത്തി മീനായിട്ട് പൂച്ചത് റെഡിയായി കാത്തിക്കുന്നത്. ഞങ്ങളെല്ലാം ഇവിടെ കാത്തിക്കുന്നു മീനിന് വേണ്ടിയിട്ട്. മൂപ്പര് എന്നും മീനായിട്ട് വരും ഇവിടെ. കണ്ടില്ലേ, 2-3 പൂച്ചയുണ്ട്, പൂച്ചയ്ക്ക് മീൻ കൊടുക്കും. ഇവിടെ കുന്നത്തുപടിയിൽ ആദ്യ സ്റ്റോപ്പ്.
മറ്റേ പോയി, ഒരാൾ പോയി.
അതിലെ പൂച്ചകൾക്ക് മീൻ ഇട്ട് കൊടുത്തിട്ട് കഴിക്കണം.
കത്തി ഞാൻ കണ്ട് ഞാൻ ഇന്നലെ കണ്ടല്ലോ. ആ വില വില അങ്ങോട്ട് ആട്ടി വിട്ടതാ.
മാഷാ അല്ലാ. കൈനീട്ട കച്ചവടം ഇവിടാണ്. അതിനായിട്ട് ആളുകൾ കാത്തിക്കും. ഞാനും അന്ന് തന്നെ ഫ്രഷ് മീൻ ചാലി അങ്ങാടിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
നാല് മത്തിയുണ്ട്, വേറെ ഒന്നുമില്ല.
മത്തി.
ഇത് മത്തിയല്ല, ഇത്
തമ്പാന തമ്പാനല്ലേ?
തമ്പാൻ തമ്പാൻ.
തമ്പാന എന്താ സാധനം?
എവിടെ ഇല്ലാത്ത.
വരും വരും വരും.
ഉള്ളത് ഒന്ന് നമ്മളെ കുഞ്ഞോന് ഇതാ, നമ്മളെ നേരെ അതാ അതാ നടന്നിങ്ങനെ പോണ് കണ്ടാ.
ആ പിന്നെ സുബീർജി ഉണ്ടാവും,
ആ സുബൈർജി ഉണ്ടാവും, നമ്മളെ കുന്നത്തെ കൊയ്ക്കാക്കൻ്റെ മോന് അസർഫ് ഉണ്ടാവും, സിമന്റ്.
അഷ്റഫ് ഉണ്ടാവും. എല്ലാവരും കൂടെ രാവിലെ ഇവിടെ ഒരു ചായ കുടിയും ഉണ്ട്.
പിന്നെ കുന്നത്തെ വിച്ചാക്ക, വിച്ച എന്ന റഫീഖ്, അത് ഓണർ അതാ നിൽക്കണേ.
മൂപ്പര് ഈ ബിൽഡിങ്ങിൻ്റെ കോണറല്ലേ? അതെ അതെ.
ആ മൂപ്പരെ തണലിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ആ
മൂപ്പരെ എന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞാൽ അന്ന് ഇറങ്ങി പോകേണ്ടി വരും.
അങ്ങനെ ഉണ്ടോ?
ആ
ഇല്ല, അങ്ങനെ പറയില്ല, പാവാണ്. അപ്പോൾ ഇപ്പം അങ്ങോട്ടാ പോണത്, തേങ്ങ പൊളിക്കാനാണ് പോണത്.
അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ തേങ്ങ പൊളിക്കാൻ പോകും.
ആയിക്കോട്ടെ. അങ്ങനെ പോയപ്പം തേങ്ങ പൊളിക്കുകയാണ്.
കോയപ്പാ,
ഇത് കേടായ അടക്കാണ്, ഇത് തോല് പൊളിച്ചെടുക്കണം.
അടക്ക തോൽ വിളിക്കാം.
ആ
അടക്ക വാങ്ങിച്ച് അതും വിൽക്കുന്നുണ്ട് ഇവിടെ അല്ലേ?
ആ അതും മുതലാളി എടുക്കുന്നുണ്ട്.
അടക്ക തൊലയ്ക്കുക, തോലൊളിക്കുക.
ആ
നടക്കട്ടെ നടക്കട്ടെ.
നോക്കണ്ട, ഞാൻ നന്നായി നിങ്ങൾക്ക് പറ്റൂലല്ലേ? ഞാൻ പീടികയിൽ ഇപ്പൊ ഞാൻ ഷൂട്ടിങ്ങിലാണ്.
അങ്ങനെ കോയപ്പൻ അടുത്ത ജോലിക്കായിട്ട് പോവുകയാണ്. അടുത്ത എന്തോ ഒരു ജോലിയുണ്ട്. ഇതാണ് നമ്മുടെ കോയപ്പൻ എന്ന വ്യക്തിയുടെ കഥ. കോയപ്പൻ, കോയനും അപ്പനും ഒരു മതമയത്തിലുള്ള പേരാണ്. ഇങ്ങനെ എത്രയോ മുൻ പ്രവാസികളായ കോയപ്പന്മാർ നമ്മളുടെ ജീവിച്ചിരിപ്പുണ്ട്. അവരുടെയൊക്കെ ഒരു പ്രതീകമായാണ് ഞാനിന്ന് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത്. വീണ്ടും കാണാം. അതുവരെ bye bye bye. Nasar Chemmad.